ഇനി മുൻ എം എൽ എ ആണ്. അവിടെ ഏഹ്, ഉപതെരഞ്ഞെടുപ്പ് രാജിവെച്ചാൽ സ്വാഭാവികമായിട്ട് ഉപതെരഞ്ഞെടുപ്പ് വരും. അൻവറിന്റെ രാജി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ ഒരു വിധത്തിലുള്ള ചലനവും ഉണ്ടാക്കില്ല. നിലമ്പൂരിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ആരംഭിച്ചിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. അത് ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ ഏഹ്, നമ്മുടെ നാട്ടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
ഈ അൻവർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സ അങ്ങനെ പുറത്തു നിൽക്കുന്ന അൻവർ യു ഡി എഫിനെ പിന്തുണയ്ക്കുമ്പോൾ അത് തീർച്ചയായും ഇടതുപക്ഷത്തിന് അവിടെ ഒരു തിരിച്ചടി ഉണ്ടാക്കാനുള്ള സാധ്യതയില്ലേ?
ഏഹ്, അൻവർ പിന്നെ വലതുപക്ഷവുമായിട്ട് യു ഡി എഫുമായിട്ട് ചേർന്നിട്ട് തന്നെ മുന്നോട്ട് പോകാനാണല്ലോ ശ്രമം നടത്തിയിട്ടുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പരിക്കേൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണല്ലോ നടത്തിയിട്ടുള്ളത്. ഒരു തരത്തിലുള്ള ചലനവും അത് ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളത് കേരളം തെളിയിച്ചിട്ടുള്ളതാണ്, നിലമ്പൂർ തെളിയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ശക്തികളുമായിട്ട് ഒത്തുചേർന്നുകൊണ്ടുള്ള ഏഹ്, രാഷ്ട്രീയമായിട്ടുള്ള ഒരു തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഒരു ഒത്തുതീർപ്പും കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏഹ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാകും. യോഗങ്ങൾ നടത്തിയല്ലോ, ഒരാളെപ്പോലും കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് അൻവറിന് സാധിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അതിനെല്ലാം വ്യക്തമാണല്ലോ എത്ര കണ്ട് ജനപിന്തുണയുണ്ട് എന്നുള്ളത്.
അൻവറിന്റെ രാജിയും ഇപ്പോഴത്തെ നീക്കങ്ങളും ഇടതുപക്ഷത്തിന് മലപ്പുറം ജില്ലയിൽ ഒരു തരത്തിലും തിരിച്ചടിയാവില്ല.
ഒരു തരത്തിലുള്ള തിരിച്ചടി ഇതിന്റെ ഭാഗമായിട്ടുണ്ടാവില്ല എന്നുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിൽ തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഏഹ്, ഉപതെരഞ്ഞെടുപ്പ് എന്നുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രശ്നമേ അല്ല. ആ സമയത്ത് അതുമായിട്ട് മുന്നോട്ട് എപ്പോഴും സജ്ജം.
എപ്പോഴും സജ്ജമാണ്.
മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ മറ്റു ഇൻസിനറേറ്ററിനേക്കാൾ പതിന്മടങ്ങ് ആയുസും ഒരിക്കൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുമില്ല. മാത്രമല്ല, പുകക്കുഴലിന്റെ നീളം ആവശ്യത്തിന് ക്രമീകരിക്കാമെന്നത് മറ്റൊരു പ്രത്യേകതയുമാണ്. ഓക്സിജന്റെ അളവ് കൂടുതൽ ലഭിക്കുന്നതിനാൽ വളരെ പെട്ടെന്ന് കത്തിപ്പിടിക്കുകയും സ്റ്റീൽ കമ്പിയിലെ ചുളയിൽ ഇരുമ്പുരുക്കാൻ ഉപയോഗിക്കുന്ന ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ചതിനാൽ ചൂട് നിലനിർത്തി കത്താൻ സഹായമാകുന്നതോടൊപ്പം കൂടുതൽ ബലവും നൽകുന്നു. ഇതിൽ പ്ലാസ്റ്റിക്, ഫുഡ് വേസ്റ്റ്, നനവുള്ളത് തുടങ്ങി ഏതുതരം മാലിന്യവും സംസ്കരിക്കാവുന്നതാണ്. സംസ്കരണ ശേഷം അടിഞ്ഞുകൂടുന്ന കട്ടപിടിച്ച ചാരത്തിന്റെ അംശങ്ങൾ ഗ്രിൽ ചലിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് പറ്റിപ്പിടിച്ചിരിക്കില്ല. കച്ചവട സ്ഥാപനങ്ങൾ, വീടുകൾ, ഓഡിറ്റോറിയം, ആശുപത്രികൾ, ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ, ഫ്ളാറ്റുകൾ എന്നിവിടങ്ങൾക്ക് നൂറ് ശതമാനം അനുയോജ്യമായതാണ് ഈസി വേസ്റ്റ് ഇൻസിനറേറ്ററുകൾ. Iron Tech Solutions, Vengara, Malappuram. Contact double nine four seven three seven one nine six eight, nine six five six three seven one nine six eight.